ഹേ മാർക്കറ്റേഴ്സ്, നിങ്ങളുടെ പരസ്യ ഗെയിം ഉയർത്താൻ തയ്യാറാണോ? ഇന്ന് ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം Google അഡ്വർടൈസിംഗ് സൃഷ്ടിക്കാൻ വഴികാട്ടാൻ പോകുന്നു. നിങ്ങൾക്ക് തോന്നുന്നതിൽ നിന്ന് എളുപ്പമാണ്, അതിനാൽ നമുക്ക് നേരിട്ട് കടക്കാം. ആദ്യമായി Google ads home പേജിലേക്ക് പോകുക, നിങ്ങളുടെ അക്കൗണ്ടിൽ സൈൻ ഇൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട, ഇത് സജ്ജീകരിക്കാൻ കുറച്ച് മിനിറ്റ് മാത്രം എടുക്കും. അടുത്തത്, പുതിയ ക്യാമ്പയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡബ്വേഴ്സ് വഴി ശക്തിപ്പെടുത്തിയതാണ്. വിൽപ്പന, ലീഡുകൾ അല്ലെങ്കിൽ വെബ്സൈറ്റ് ട്രാഫിക് നിങ്ങളുടെ ബിസിനസ് ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ക്യാമ്പയിൻ തരം തിരഞ്ഞെടുക്കുക. നിങ്ങളിൽ പലർക്കും സെർച്ച് നെറ്റ്വർക്കാണ് നല്ല തുടക്കം. ഇത് നിങ്ങളുടെ പരസ്യങ്ങൾ ഗൂഗിളിന്റെ തിരച്ചിൽ ഫലങ്ങളുടെ പേജുകളിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അർത്ഥമാക്കുന്നു. നിങ്ങളുടെ ക്യാമ്പയിനിന് ഒരു പേര് നൽകുക, പിന്നീട് അത് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പ്രത്യേകമാക്കുക, തുടർന്ന് നിങ്ങളുടെ ബജറ്റ് ക്രമീകരിക്കുക. നിങ്ങൾ ദിവസത്തിൽ എത്ര ചെലവഴിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിക്കുക. ആശങ്കപ്പെടേണ്ട, നിങ്ങൾക്ക് ഇത് പിന്നീട് എപ്പോഴും ക്രമീകരിക്കാം. അടുത്തത് നിങ്ങളുടെ ലക്ഷ്യ പ്രേക്ഷകരെ നിർവചിക്കാൻ സമയമാണ്. സ്ഥലങ്ങൾ, ഭാഷകൾ, ജനസംഖ്യകൾ തിരഞ്ഞെടുക്കുക. കൂടുതൽ പ്രത്യേകമായാൽ അത് മെച്ചമാണ്. കീവേഡുകൾ അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ സാധ്യതയുള്ള ഉപഭോക്താക്കൾ തിരയുന്ന പദങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. 1000 ഗൂഗിളിന്റെ കീവേഡ് പ്ലാനർ ഉപയോഗിച്ച് ആശയങ്ങൾ നേടുക. ഇപ്പോൾ നിങ്ങളുടെ പരസ്യം രൂപകൽപ്പന ചെയ്യാം. ഒരു ആകർഷകമായ തലക്കെട്ടും വിവരണവും എഴുതുക. ഡബ്വേഴ്സ് വഴി ശക്തിപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് പരിമിതമായ അക്ഷരങ്ങൾ ഉണ്ടെന്ന് ഓർക്കുക, അതിനാൽ ഓരോ വാക്കും വിലമതിക്കുക. അവസാനമായി നിങ്ങളുടെ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുക. നിങ്ങൾ സന്തോഷവതിയായപ്പോൾ സേവ് ആൻഡ് കണ്ടിന്യൂ അമർത്തുക. ഇതാ നിങ്ങളുടെ ആദ്യ Google പരസ്യം സജീവമാണ്. അതിന്റെ പ്രകടനം ശ്രദ്ധിക്കുക, ആവശ്യമായപ്പോൾ മാറ്റങ്ങൾ ചെയ്യുക. സന്തോഷകരമായ പരസ്യം. അടുത്ത വീഡിയോയിൽ കാണാം.